നമസ്കാരം. 50 വയസ്സ് പിന്നിട്ട് കഴിയുന്ന പുരുഷന്മാർ, അതായത് മധ്യവയസ്സിലേക്ക് എത്തുന്ന പുരുഷന്മാർ പലരും നേരിടുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും അവരുടെ ലൈംഗിക ശേഷി കുറയുന്നതായി പലർക്കും അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ മൂത്രാശയ സംബന്ധമായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അവരെയൊക്കെ ബാധിക്കാറുമുണ്ട്. ഇതിനൊക്കെ പരിഹാരമായി പലപ്പോഴും നമ്മൾ ഡോക്ടർമാരെ കാണുമ്പോൾ മരുന്ന് നിർദ്ദേശിക്കുക, അതല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യാനൊക്കെ തന്നെ നിർദ്ദേശങ്ങൾ അവർ നൽകാറുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി യന്ത്രങ്ങൾ വിപണിയിലിറങ്ങുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലേക്കാൾ ഉപരി ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും നിങ്ങളുടെ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതായി നിങ്ങൾക്കൊരു പുതിയ ജീവൻ ലഭിക്കുമെന്നൊക്കെയുള്ള നിരവധി പരസ്യങ്ങളുടെ ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള യന്ത്രങ്ങൾ ഇപ്പോൾ വ്യാപകമായി വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. ഇവയ്ക്ക് പലതിനും വില കുറവാണെന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബ്രിട്ടനിലും മറ്റും ഇതിന് ഒരു 13 പൗണ്ടൊക്കെ കൊടുത്താൽ ഈ യന്ത്രങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിൽ വെച്ച് ഇത് എക്സർസൈസ് ചെയ്യണമെന്നാണ് ഈ കമ്പനികളൊക്കെ തന്നെ നിർദ്ദേശിക്കാറുള്ളത്. എന്നാൽ ഡോക്ടർമാർ പലരും ഇപ്പോൾ പറയുന്നത് ഈ യന്ത്രങ്ങൾ പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ്. കാരണം ഏതൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ നിങ്ങൾ ഈ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്, അത് നേരെ വിപരീത ഫലം ഉണ്ടാക്കുന്നു. അതായത് നിങ്ങളുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ യന്ത്രങ്ങൾ ഉള്ള ബാക്കി നമ്മുടെ ആരോഗ്യം കൂടി ഇല്ലാതാക്കും എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് നിങ്ങൾ സ്വന്തമായി എക്സർസൈസ് ചെയ്യുക, യന്ത്രങ്ങൾ ആവശ്യമില്ല. ഇടുപ്പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി കെഗൽ എക്സർസൈസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന് യന്ത്രത്തിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. ഇത്തരത്തിലുള്ള എക്സർസൈസുകൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ്. മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഈ പ്രസവശേഷമൊക്കെ അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി ചില കെഗൽ എക്സർസൈസുകളൊക്കെ തന്നെ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. അങ്ങനെ അല്ല എന്നാണ് ഇന്ത്യക്കാരനായ ബ്രിട്ടനിലുള്ള പ്രമുഖ യൂറോളജിസ്റ്റായ ഡോക്ടർ അശ്വിൻ ശ്രീധർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് പുരുഷന്മാർക്കും ഉപയോഗിക്കാന്നുള്ളതാണ്. നിങ്ങളുടെ കുടല്, മലാശയം, മൂത്രാശയം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളുടെയൊക്കെ തന്നെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ ഇത് ഏറെ ഗുണം ചെയ്യുമെന്നാണ്. നിങ്ങൾ യന്ത്രത്തിൻ്റെ സഹായമില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് എക്സർസൈസ് ചെയ്യാം എന്നാണ് പറയുന്നത്. മാത്രമല്ല ബ്രിട്ടനിലെ ഒരു ആരോഗ്യ മാസിക ഇതുമായി ബന്ധപ്പെട്ട് ചില പഠനങ്ങൾ നടത്തുകയും ശീഘ്രസ്ഖലനം മൂലം ബുദ്ധിമുട്ടിയിരുന്ന ചില പുരുഷന്മാരെ ഒരു 3 മാസത്തോളം ഈ പ്രത്യേകതരം എക്സർസൈസ് ചെയ്യാൻ നിയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഫലം ഇവരിൽ പലരുടെയും ലൈംഗിക ശേഷി പൂർവാധികം മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ വ്യക്തമാക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി കൃത്യമായി തന്നെ എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞ എല്ലാ പുരുഷന്മാരും ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ഈ കെഗൽ എക്സർസൈസാണ് ഒരുപക്ഷെ അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ മാർഗം എന്നാണ് അവർ പറയുന്നത്. ഇതിനൊരു വിദഗ്ധൻ്റെ സഹായം തേടിയാലും മതിയായിരിക്കും. മാത്രമല്ല ഫിസിയോതെറാപ്പിസ്റ്റുകളൊക്കെ അടുത്ത് നമ്മൾ ചെന്നാൽ അവർ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ തരികയും കൃത്യമായി ഈ യന്ത്രങ്ങളുടെ ഒന്നും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് എക്സർസൈസ് ചെയ്യാനും അങ്ങനെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കഴിയും എന്നുമാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കാറുള്ളത് പല പുരുഷന്മാർക്കും ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നുള്ളതാണ്. അവർ സാധാരണ ഗതിയിലുള്ള എക്സർസൈസുകളൊക്കെ ചിലപ്പോൾ ചെയ്യുമായിരിക്കാം. പക്ഷേ ഈ ഒരു പ്രത്യേക ഭാഗങ്ങൾക്കായിട്ടുള്ള കെഗൽ എക്സർസൈസ് നിങ്ങൾ കൃത്യമായും ചെയ്യുന്നത് പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾക്കും ഇത് ഏറെ ഗുണം ചെയ്യും എന്നും, എന്നാൽ ഡോക്ടർമാർ പറയുന്നത് പലർക്കും ഇത് അറിയില്ല എന്നാണ്. എന്നാൽ സാധാരണഗതിയിൽ എക്സർസൈസ് ചെയ്യുന്ന പലരും കരുതിയിരിക്കുന്നത് ഇത് മതി എന്നാണ്. പക്ഷേ അങ്ങനെ അല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മാത്രമല്ല 50 വയസ്സല്ല 45 വയസ്സിനുള്ള പുരുഷന്മാർക്ക് പോലും ഒരു പ്രതിരോധ നടപടി എന്ന നിലയിൽ ഈ എക്സർസൈസുകൾ ആരംഭിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അത് ഭാവിയിൽ അവർക്ക് 50 വയസ്സിന് ശേഷമുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ ഏറെ സഹായകമാകും എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ ലൈംഗികാരോഗ്യവും അല്ലെങ്കിൽ മൂത്രാശയ സംബന്ധ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ യന്ത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അവയ്ക്ക് വില കുറവാണ് എന്ന പരസ്യങ്ങൾക്ക് പുറകെ പോകാതെ സ്വന്തമായി ഈ ഒരു യന്ത്രത്തിൻ്റെ സഹായമില്ലാതെ തന്നെ കെഗൽ എക്സർസൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ലൈംഗിക ആരോഗ്യവും നമ്മുടെ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ തന്നെ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാർ നമ്മളോട് പറയുന്നത്.